If you found the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul.
വിലാസിനിയേ, ആഹാ, എന്തെടുക്കണ്?
ആ ശോഭ ചേച്ചി, വാ വാ.
തുന്നണ? ആ, ഞാനേ കറിവേപ്പില കുറച്ച് പറിച്ചോട്ടെ നോക്കിയാ വന്നതാണ്.
ആ ആ
വീട്ടില് ചേട്ടൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് പണിക്കൊക്കെ പോകുമ്പോഴേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ കമ്പ് കൊണ്ട് നടും, കമ്പൽ തയ്യേ.
ആ ആ
കുറച്ച് നല്ല രീതിയിൽ ഇലയൊക്കെയുള്ള തയ്യാണ്. പക്ഷെ അത് കരിഞ്ഞ് കരിഞ്ഞ് പോണ്, ഏതാണ്ട് മരുന്ന് കളിച്ച മാതിരി. എത്ര നല്ല രീതിയിൽ നമ്മൾ നട്ടാലും കറിവേപ്പില പിടിക്കണില്ല.
അതങ്ങനെയാണ്, ചിലതൊക്കെ അങ്ങനെയായിരിക്കും ചേച്ചി, കരിഞ്ഞ് കരിഞ്ഞ് പോവും.
ഇത്തിരി കറിവേപ്പിലയുടെ തണ്ട് ഞാൻ പറിച്ചോട്ടെ?
ഉം. ആ പറിച്ചോ പറിച്ചോ.
മോള് തയ്ച്ചോ, ഞാൻ പോയി പറിച്ചോളാം.
ആ ആ ആ ശരി.
ആ, ഇന്നലെ വൈകുന്നേരം ആറു മണിയൊക്കെ ആയപ്പോണ്ടല്ല കാറിന് ആരാണ്ടും വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ബന്ധുക്കളാരെങ്കിലും പുതിയ കാറ് വാങ്ങിച്ചിട്ട് വന്നേന്ന്.
ആ ആ അതെ, അത് മോളെ പെണ്ണ് കാണാൻ വന്നതാണ്.
അതെല്ലേ?
ആ ആ
ആ ആ. എന്നിട്ട് എന്നിട്ട്
അവർ വന്ന് കണ്ട് ഇഷ്ടമായി ചേച്ചി, ഇനി വിരുന്ന് നോക്കണം.
ആ, മോള് പഠിച്ച് കഴിഞ്ഞ? മോളുടെ പഠിത്തം കഴിഞ്ഞ?
ആ പഠിത്തം കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഡിപ്ലോമ.
കഴിഞ്ഞല്ലേ? ആ, അല്ല, എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോ മോക്ക് രണ്ടു വയസ്സ് എന്തോ ആണെന്ന് തോന്നണല്ലേ?
ഉം. അല്ലല്ല, ആ ഒരു വയസ്സ്.
ആ, ഒരു വയസ്സാ.
ഉം.
അപ്പൊ പിറന്നാളൊക്കെ നമ്മ വിളിച്ചത്. ആ, കല്യാണം കഴിച്ച് ഞാൻ വന്ന സമയത്ത് ഞാൻ വിലാസിനെ കണ്ടിട്ടില്ല. അപ്പൊ ബർത്ത്ഡേ നമ്മ കാണുന്നതല്ലേ. കല്യാണം കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് കൊച്ചിന്റെ ബർത്ത്ഡേ.
ആ
ആ, എനിക്ക് ഓർക്കണുണ്ട്, നല്ല ഓർമ്മയുണ്ടത്.
ബർത്ത്ഡേക്കാണ് കാണണ.
ഞങ്ങ ആദ്യമായിട്ട് കൂടിയത് വിലാസിന്റെ മൂത്ത കൊച്ചിന്റെ ബർത്ത്ഡേ മോളുടെ അല്ലേ?
ഉം. ആണാ?
അപ്പൊ ആ മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലേ?
ഉം.
ആ ആ, പ്ലസ് രണ്ട് I T I പോയത്.
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ ചേച്ചി, I T I ഡിപ്ലോമ കഴിഞ്ഞ അവളുടെ.
ആ ആ. അപ്പൊ ഇപ്പൊ ചെറുക്കൻ എവിടെന്നാണ്?
ഉം. ചെറുക്കൻ ഡോക്ടറാണ് ചേച്ചി.
ഡോക്ടറാ?
ആ ആ
ആ, അതെങ്ങനെ കിട്ടി ഡോക്ടറിനെയൊക്കെ? നമ്മള് I T ഒക്കെ കഴിഞ്ഞ പിള്ളേർക്ക് ഡോക്ടറൊക്കെ കിട്ടും.
ആ, അത് ആ ചേച്ചി ബ്രോക്കർ കൊണ്ടുവന്നാണ്.
ബ്രോക്കർ കൊണ്ടുവന്നേണ്.
ആ അതെ അതെ. ആ
ആ, പിന്നെ അവളെ കാണാനായിട്ട് നല്ല മുടിയാണല്ലോ, പനങ്കുല പോലത്തെ മുടിയൊക്കെയാണല്ലോ, നല്ല സുന്ദരിയാണ്, വെളുത്തിട്ട് ഇരിക്കുന്നോണ്ട്.
ആ അതെ അതെ. ഉം. ആ
അപ്പൊ കണ്ടിട്ട് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടായിരിക്കല്ലേ. ചില കിടാങ്ങൾ അങ്ങനെയാണ്, സ്വത്തും ഒന്നും വേണ്ട.
ഉം.
സ്വത്ത് സ്ത്രീധനം വല്ലതും ചോദിച്ചാ?
ഇല്ല ചേച്ചി, അവരൊന്നും ചോദിച്ചില്ല. അവര് പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന് മാത്രം പറഞ്ഞുള്ളൂ.
ആ, അല്ല, നിങ്ങക്ക് പിന്നെ അപ്പുറത്ത് സ്ഥലമൊക്കെ ഉണ്ടല്ലോ, റബ്ബറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വിൽക്കുക എന്തെങ്കിലും ചെയ്താ മതിയല്ലോ. ആ, വിൽക്കായിരിക്കും അല്ലേ പറമ്പ്?
വിൽക്കണ്ട ആവശ്യമൊന്നും ഇല്ല ചേച്ചി, നമ്മളടുത്ത് പൈസയും സ്വർണ്ണമൊക്കെ ഉണ്ട് ആവശ്യത്തിന്.
ആ, ചിട്ടിയൊക്കെ ചേർന്നിട്ടുണ്ടല്ലേ?
ആ ചിട്ടിയൊക്കെ ചേർന്ന്.
ആ, നമ്മൾക്ക് കുടുംബശ്രീയിലൊക്കെ പോകുമ്പോ വിലാസിനെ അതിനെ കുറിച്ചൊന്നും പറയാറൊന്നുമില്ലല്ലോ ചിട്ടി ചേർന്നതൊന്നും.
ആ ഉം. ആ, അതൊന്നും ഓർക്കാറില്ല ചേച്ചി.
ഞാനൊന്നും ചേർന്നിട്ടൊന്നുമില്ല. അല്ല, നമ്മൾക്ക് ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു, ബോധമൊന്നുമില്ലല്ലോ. അല്ല, വിലാസം ചേർന്ന് എന്നോടും പറഞ്ഞത് ഞാനും ചേർന്നാനേട്ടാ.
ആ ഞാനത് മറന്നും പോയി ചേച്ചി.
ഒന്നും ചോദിച്ചിട്ടില്ലല്ലേ?
ഏയ് ഒന്നും ചോദിച്ചില്ല.
എന്ത് കൊടുക്കണം എന്നിട്ട്? നിങ്ങ എന്ത് കൊടുക്കണം സ്വത്ത് സ്ത്രീധനം?
ഞങ്ങ ഒന്നും തീരുമാനിച്ചിട്ടില്ല. നൂറ്റൊന്ന് പവൻ കൊടുക്കാന്ന് വിചാരിക്കണുണ്ട്. പത്ത് ലക്ഷത്തിന് ഒരു ചിട്ടിയാണ് ചേർന്നേക്കണതേ.
ആ,
അപ്പം അങ്ങനെ നോക്കണം.
അപ്പൊ അതിനുള്ള ചിട്ടി പത്ത് ലക്ഷത്തിന്റെ ചിട്ടി ഞാൻ ചേർന്നേക്കണം. ആ, നല്ല കാര്യമാണ്. പെമ്മക്കളുള്ള അച്ഛനമ്മമാര് ചെയ്യേണ്ട കാര്യം അതാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചിട്ടിയൊക്കെ ചേർന്നിട്ട് കല്യാണമാവും. പിന്നെ നമുക്ക് കടവും ബാധ്യതയൊന്നും ഇല്ലല്ലോ. അവനാ ഇളയവനെന്തി? അവനല്ലേ ഞാൻ വരുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ നിക്കണയൊക്കെ കാണാം. എവിടെയെങ്കിലുമൊക്കെ ഫോണിൽ തോണ്ടിയൊക്കെ നിക്കണല്ലേ, ഫോൺ വിളിച്ചൊക്കെ നിക്കണ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് അവനെ കാണാനില്ലല്ലോ. അവൻ വല്ലോടത്തും നിക്കാൻ പോയ ബന്ധുക്കളുടെ വീട്ടില്?
ഏയ്, അവന് നമ്മുടെ ഇവിടെ ടെക്നോ പാർക്കില്ലേ ചേച്ചി, അവിടെ ജോലി കിട്ടി. ആ ആ ടെക്നോ പാർക്കിൽ.
ടെക്നോ പാർക്കിലല്ലേ? ആ ആ ആ. നല്ല കാര്യമുണ്ടാ.
ആ
അതിപ്പോ മോക്കും നല്ലൊരു വീട്ടിൽ നിന്ന് കല്യാണ ആലോചന വന്ന് മോനും ജോലിയൊക്കെ കിട്ടി. ആ അപ്പൊ ചിട്ടിയൊക്കെ ചേർന്ന് നിങ്ങളൊരു ഭാഗ്യം തന്നെ കേട്ടോ. നിങ്ങൾ വിലാസിന് നേരത്തെ എല്ലാം കരുതിക്കൂട്ടി ചെയ്തുകൊണ്ട് ചിട്ടിയൊക്കെ ചേർന്നതേ. ഞാനിനിയിപ്പൊ ചിട്ടിയൊക്കെ ചേർന്ന്
അവക്ക് കല്യാണാലോചന ആയില്ലേ ചേച്ചി?
അവക്ക് കല്യാണമൊന്നും ആയിട്ടില്ല, നമ്മൾ നോക്കണുണ്ട്. അവളും ഇതേ കണക്ക് തന്നെ ഡിപ്ലോമയാണ് അവളെ, അവള് പഠിച്ചത്. അപ്പൊ അവക്ക് നോക്കണുണ്ട്. അവള് പറയണ എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടിയിട്ട് പി എസ് സി എഴുതണണ്ടേ, സർക്കാർ ജോലി എന്തെങ്കിലും കിട്ടിയിട്ട് നോക്കാന്നാണ്. അപ്പൊ ഇവിടെ ഏത് ബ്രോക്കറാണ് കല്യാണാലോചന കൊണ്ടുവന്നത്?
ആ ആ സുധാകരൻ ചേട്ടനില്ലേ? ആ സുധാകരൻ, ആ അത് തന്നെ ആ ചേട്ടൻ.
സുധാകരൻ ബ്രോക്കറാ. നമ്മുടെ വീട്ടിൽ നമ്മളോട് പറഞ്ഞില്ല കേട്ടോ.
ആ
പക്ഷെ ഈ ഒരു കാര്യം
അത് ചെറുക്കനെ ഫോട്ടോ കാണിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടാണെന്ന് അങ്ങനെ.
ആണല്ലേ? ആ ആ ഫോട്ടോ കണ്ട് ഇഷ്ടം. ആ ആ ഇതിന്റെ മുടി ഇങ്ങനെ പനങ്കുല പോലെ കിടക്കണ.
ഉം. ആ നല്ല മുടിയുണ്ടല്ലോ.
അവക്കെന്ന് വെച്ചാൽ എന്റെ പോലെ ചുരുളൻ മുടിയുമാണ്.
അതെ അതെ. ആ ഉം കളറും ഉണ്ട് കുറച്ച്.
അത്ര കളറില്ലേ കൊച്ചിനെന്ന് നല്ല വെളുത്ത് വെളുപ്പുണ്ട്, നല്ല മുടിയും വേണ്ടല്ലോ.
ആ
അപ്പൊ ആർക്കെങ്കിലും കണ്ടാ ഇഷ്ടപ്പെട്ടു.
അതെ.
ആ ആ മോനും ജോലിയായി മോളും നല്ല നിലയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വിലാസിനിക്ക് വേറെ പ്രശ്നവും കടവും ഇല്ല, പ്രാരാബ്ദവും ഇല്ല.
ഉം, അതെ.
ആ
ഉം.
എന്നാ കുറച്ച് കറിവേപ്പില ഞാനൊന്ന് പറിച്ചോളാം, മോളിരുന്ന് തുന്നാൻ നോക്ക്.
ആ ആ ചേച്ചി പറിച്ചോ ചേച്ചി. ആ ശരി ചേച്ചി എന്നാ.
അപ്പൊ പിന്നെ എന്തിനാ തുന്നയൊക്കെ ചെയ്യണ, പുതിയതൊക്കെ വാങ്ങാലോ, മോന് ജോലിയൊക്കെ കിട്ടിയില്ലേ.
ആ ആ ഏയ് ഇല്ല ചേച്ചി, അവക്ക് നൂറ്റൊന്ന് വാങ്ങി കൊടുക്കണ്ടേ, അപ്പ സ്വരുക്കൂട്ടി വെക്കണം.
അത് നേരാണ്. നമ്മളിത്തിരി പിടിച്ചു പിടിച്ച് നിന്നാലാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
നൂറ്റൊന്ന് പവനല്ലേ കൊടുക്കണ.
ആ നൂറ്റൊന്ന് വാങ്ങി കൊടുക്കണുണ്ട്. സ്വർണ്ണം കുറച്ചുണ്ട് ചേച്ചി, അതൊക്കെ ലോക്കറിലാണ്.
ആണല്ലേ? സ്വർണ്ണമൊക്കെ അനക്കാണ്ട് ലോക്കറിൽ വെച്ചേക്കണ.
ആ ലോക്കറിൽ വെച്ചേക്കണേന്ന്.
ആ എന്നാ ഞാൻ പോട്ടെ മോളെ, അവിടെ ഞാൻ പറിച്ചോളാട്ടാ കറിവേപ്പിന്റെ അല്ലേ.
ആ എന്നാ ചേച്ചി പറിച്ചോ, ശരി എന്നാ. ആവശ്യമുള്ള പറിച്ചെടുത്തോണ്ട് പൊക്കോ.
ശരി എന്നാ.
ആ ആ ശരി ശരി.
എന്റെ ദൈവമേ, എന്റെ പൊന്നു ഭഗവാനെ, എന്റെ പൊന്നു ഭഗവാനെ, അവളുടെ കൊച്ചിന്റെ കല്യാണം മുടങ്ങിയാ ഞാൻ അവിടെ വന്നൊരു നൂറ്റൊന്ന് തേങ്ങ ഞാൻ ഉടച്ചേക്കാം. അവള് പിള്ളോട്ട് പോട്ടെ, അവള് നശിച്ചു പോട്ടെ. ഇവിടുത്തെ ഒരുത്തനാണെങ്കിൽ ആ ഗവൺമെന്റ് ജോലിയുള്ള അങ്ങേരുടെ മക്കൾക്ക് ഒരു ജോലിയില്ല, പഠിപ്പുമില്ല, കല്യാണം നടക്കണ്ട. എന്നെ എന്തിനാണ് എൻ്റെ ഭഗവാൻ ഇങ്ങനെ പരീക്ഷിക്കണം? തൊട്ടടുത്ത് കിടക്കണ അവള് ഇനി കുടുംബശ്രീ ചെല്ലുമ്പോ അവളുടെ മാത്രം വിശേഷങ്ങളായിരിക്കും. എന്നാ അവളെക്കാളും ഒന്നാ രണ്ടാ വയസ്സിനല്ലേ എൻ്റെ മക്കളെ ഇളയതുള്ളൂ. ഏതെങ്കിലും ഒരെണ്ണത്തിന് ഒരു സ്ഥാനത്ത്, അതാണ് തലയിലെഴുത്തെന്ന് പറഞ്ഞത്. എൻ്റെ പൊന്നു ഭഗവാനെ, അത്.
എല്ലാം മുടങ്ങി പോണേ. ആ ചെറുക്കൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു പോണം, ആ പെണ്ണിന്റെ കല്യാണവും നടക്കരുത് പൊന്നു ഭഗവാനെ.
എടീ, നിനക്കിത് എന്ത് പറ്റി? ഈ വെറുതെ ഇരുന്ന് ആരെയാണ് ഈ പ്രാകണം?
ദേ
എന്താണ് എന്ത് കഷ്ടമാണിത്?
നിങ്ങൾ വല്ലതും അറിഞ്ഞ മനുഷ്യ? അപ്പുറത്തെ വിലാസിനിയുടെ മോക്കേ ഡോക്ടർ പയ്യൻ കല്യാണാലോചന വന്നേക്കണ്.
ആ ആ ഡോക്ടറാ? ഡോക്ടർ എവിടെന്ന്?
അവളെക്കാളും രണ്ട് വയസ്സിന് ഇളയതല്ലേ നമ്മുടെ മോളുള്ളൂ.
ആ ആ
അവക്ക് വരുന്നത് കാണണം. ഓരോരോ കമ്പനിയിൽ സെയിൽസ്മാൻ, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്, ഇതൊക്കെയാണ് നമ്മുടെ മോക്ക് തന്നെ.
ഓ,
അവിടെ ഒരു ഡോക്ടർ പയ്യൻ, സർക്കാർ ജോലിയുള്ള നല്ല ചെറുക്കൻ.
അതൊക്കെ എഴുത- അതൊക്കെ കല്യാണം എന്ന് വെച്ചാ അങ്ങനെയാണ്. ഓരോരുത്തർക്ക് എഴുതിയേക്കുന്ന രീതിയിൽ തലയിൽ വരച്ച വരയില് പോലെ നടക്കുള്ളൂ.
അതെങ്ങനെയാ? നിങ്ങളെ പോലെ അല്ലേ, ഇങ്ങനെ കരിവണ്ട് പോലെ അല്ലേ ഇരിക്കണേ?
അല്ലാണ്ട് നീ ഇങ്ങനെ. ഓ, ഒരു മദാമ.
എന്നെ പോലെ ആയിരുന്നു പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
ഉം ഒരു മദാമ വന്നേക്കണ്. എടി, നിന്റെ കൊച്ചു പിന്നെ നിന്നെ പോലെയല്ലേ ഇരിക്കുള്ളൂ.
അതെങ്ങനെയാ ഇങ്ങനെ നടക്കണല്ലേ?
നീ എന്നെ കുറ്റം പറയണ എന്തിനാണ്?
നിങ്ങൾക്കൊരു സർക്കാർ ജോലി ഉണ്ടല്ലോ, സ്വന്തം മക്കൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് എത്തിപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റിയോ?
ഉം നീ ഇടി സർക്കാർ ജോലി എന്താണ് മാവിന്ന് പറിച്ചെടുക്കാൻ മാങ്ങയെന്നാണ് അതിന്റെ വിചാരം.
അത് പറ്റിയില്ലല്ലോ. എന്റെ പൊന്നു ഭഗവാനെ, ആ കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു.
ഓ, നീ ഒന്ന് നിർത്ത്, അവരെ പ്രാകല്.
അവരാണ് കല്യാണത്തിന് വേണ്ടിയിട്ടേ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി ചേർന്നിട്ടേക്കുക.
ആ,
നൂറ്റൊന്ന് പവനാ കൊടുക്കണേ. എല്ലാ കൊല്ലവും അവള് രണ്ട് പവൻ്റെ വീതം വെച്ച് സമ്മാനം വാങ്ങിച്ചു വെക്കും ബർത്ത്ഡേ ആകുമ്പോൾ. നമ്മൾ പറയാറില്ലേ, നമ്മൾ നമ്മുടെ മക്കൾക്കുടെ ബർത്ത്ഡേ വലിയ ആർഭാടമായിട്ട് ഭക്ഷണം വെച്ച് കേക്ക് മുറിച്ച്, ആ എന്താ സന്തോഷം, എന്താ ആഘോഷം, നാട്ടുകാർക്ക് വെച്ച് വെച്ച് വിളമ്പി കൊടുത്തപ്പോൾ സമാധാനമായില്ലേ? അവൾ അവളുടെ കൊച്ചുങ്ങളുടെ ബർത്ത്ഡേ ഒന്നും ആരും അറിയിക്കൂല.
അതെല്ലാം ആ വിലാസിനിയുടെ പിടിപ്പാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
അവൾ എല്ലാ വർഷം ഈ രണ്ട് സ്വർണ്ണ ഈ രണ്ട് പവനാണ് മക്കൾക്ക് വാങ്ങിച്ചു തരുന്നത്.
ഉം
അത് ഇന്നാളെ എന്നോട് വസുമതി വല്യമ്മ പറഞ്ഞതാണ് കേട്ടോ. അത് ഞാൻ എന്നെ ചോദിക്കാനൊന്നും നിന്നില്ല. അവര് പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി ചേർന്നിട്ടേക്കണ്. അപ്പൊ കൊച്ചിനിപ്പോ ഒരു ഇരുപത്താറ് വയസ്സ് ആ പെൺകൊച്ചിനായിട്ടുണ്ടെങ്കിൽ അപ്പൊ എത്ര പവൻ സ്വർണ്ണം അവളുടെ കയ്യിൽ കാണും?
ആയിക്കോട്ടെ. എടി, അവരുടെ കൊച്ചിന് അവര് സ്വർണം കൊടുക്കണേന് നിനക്ക് എന്താണ്?
നൂറ്റൊന്ന് പവനാക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ട്.
അവര് സ്വരുക്കൂട്ടി വെച്ചത് അവരുടെ കൊച്ചിന് കൊടുക്കും.
അവൾക്കുള്ളൊരു തലയും.
നീ സ്വരുക്കൂട്ടി വെച്ചത് നിന്റെ കൊച്ചിന് കൊടുക്കും.
നമുക്കാണെങ്കിൽ ഇതൊക്കെ വിറ്റ് പെറുക്കിയാലേ അവളെ ഒരുത്തിനെ ഇറക്കി വിടാൻ പറ്റുള്ളൂ.
ഉം ആ, എല്ലാ കുറ്റവും എന്റെ തലയിൽ.
പിന്നെ ചെറുക്കന് വേറെ വല്ലയിടത്തും വല്ല പെരേം പറമ്പ് നമ്മ അന്വേഷിക്കണം, അല്ലെ വാടകയ്ക്ക് പോകണം.
ഉം ഉം
സർക്കാർ ജോലി ഉണ്ടായിട്ട് നിങ്ങൾക്ക് അതൊന്നും പറ്റിയില്ലല്ലോ. എൻ്റെ പൊന്നു ഭഗവാനേ, എല്ലാം നാശമായി പോട്ടെ അവക്കടെ.
ഇത് നീ ഒന്ന് നിർത്ത്, അവരെ പ്രാകല്.
എൻ്റെ മക്കളുടെ അഹങ്കാരം എനിക്ക് കാണാൻ വയ്യ പൊന്നു ഭഗവാനേ, പൊന്നു ഭഗവാനേ, എല്ലാം നശിച്ചു പോട്ടെ അവക്കടെ, എല്ലാം നശിച്ചു പോട്ടെ അവക്കടെ ഭഗവാനേ.
എന്റെ പൊന്നെ, ഇവള് പ്രാകണ ഒന്നും അവര് കേക്കല്ലേ ഭഗവാനേ. ശ്ശോ, നിന്നോട് പറഞ്ഞ നീ എന്താ കേക്കാത്ത?
അവക്കടെ മോൻ്റെ കല്യാണം മുടങ്ങി പോട്ടെ, അവൻ്റെ മോൻ്റെ ജോലിയും പോട്ടെ.
എടി എടി, നീ നിർത്താൻ. ഇങ്ങനത്തെ ഒരുത്തിന് എന്താ ഞാൻ ചെയ്യണ്ടേ?
ഒരാശ്വാസം.
നിർത്താൻ നിന്നോട് പറഞ്ഞ.
ആ
ഉം ഇങ്ങനെ തൊരണ്ണ.
ദേ അവിടെ ഉള്ള കറിവേപ്പില നിക്കണ നിപ്പ് കണ്ട, നല്ല പച്ച കരുകരു പോലെ.
ഓ, കറിവേപ്പില. ആ
ഇവിടുത്തെ കറിവേപ്പില കാണണം, കരിഞ്ഞുണങ്ങി കരിഞ്ഞുണങ്ങിയാ നിൽക്കുന്നത്.
ആ, ശരി.
ഇപ്പൊ തന്നെ മനസ്സിലാക്കാലോ ആ മണ്ണിൽ എന്തോ പ്രത്യേകതയുണ്ട്. നമുക്ക് ആ വീട് വിപ്പിച്ചിട്ട് നമുക്ക് അവിടെ പോയി താമസിച്ചാലോ?